ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭയുടെ പരമാധ്യക്ഷൻ മോറോൻ മോർ അത്തനാസിയൂസ് യോഹന്നാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം മെയ് 20-ന് യുഎസിൽ നിന്നും ഇന്ത്യയിലെത്തിക്കും. തിരുവല്ലയിലെ സഭയുടെ ആഗോള ആസ്ഥാനത്തുള്ള ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനത്തിനായും വയ്ക്കും. മെയ് 21-ന് സഭയുടെ ആഗോള ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന Saint Thomas Believers Eastern Church കത്തീഡ്രലിലായിരിക്കും മെത്രാപ്പൊലീത്തയുടെ അന്തിമവിശ്രമം. സംസ്കാര സർവീസുകളുടെ സമയം പിന്നീട് അറിയിക്കും. ഇന്നു മുതൽ സഭയുടെ ലോകമെമ്പാടുമുള്ള എല്ലാ ഭദ്രാസനങ്ങളിലും ഇടവകകളിലും 40 ദിവസത്തെ ദുഃഖാചരണം ആചരിക്കും. എനിക്ക് ആദ്യം പ്രസംഗിക്കാൻ മൈക്ക് സെറ്റും സൈക്കിളും നൽകി ദീർഘവർഷങ്ങൾ ശുശ്രൂഷയ്ക്ക് കൈത്താങ്ങാൻ നൽകിയ ആത്മീയ യാത്ര ബിലീവേഴ്സ് ചർച്ച് സഭാ വിഭാഗത്തോട് എന്നും നന്ദിയും കടപ്പാടുമുണ്ട്. ഇന്ന് കുറ്റപ്പുഴയിൽ എത്തി അനുശോചന പ്രഭാഷണം നടത്തുവാനും കർത്താവ് കൃപ നൽകി. വചനഘോഷണം മാസിക എക്കാലവും ബിലീവേഴ്സ് ചർച്ചിന് ഒപ്പമുണ്ടാവും. ആയിരങ്ങളെ ക്രിസ്തുവിലേക്ക് നയിച്ച കെ.പി. യോഹന്നാൻ മെത്രാപ്പൊലീത്തയുടെ ആദ്യകാല പ്രഭാഷണ രീതി ഇങ്ങനെയായിരുന്നു. ഇത് ആത്മീയ യാത്ര. ഞാൻ കെ.പി. യോഹന്നാൻ. സ്വതസിദ്ധമായ നാടൻ ഭാഷയിൽ നമ്മുടെ പ്രഭാതത്തെ ഉണർത്തിയ ശബ്ദം ഇനിയില്ല. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് സുപരിചിതനായ ഈ അപ്പർ കുട്ടനാട്ടുകാരൻ സ്വയപ്രയത്നത്താൽ കെട്ടിപ്പടുത്ത ആത്മീയ ലോകം വിശാലമായി. സുവിശേഷ രംഗത്തെ തനതായ ശൈലിയിൽ സാധാരണക്കാരുടെ ഇടയിൽ എത്തിച്ച പ്രേഷിതനായിരുന്നു കെ.പി. ഭാഷയും പ്രാസവും സുവിശേഷ പ്രസംഗവേദിയെ ഗ്രസിച്ചപ്പോൾ നാടൻ ശൈലിയിൽ പ്രസംഗിക്കുന്ന കെ.പിയെ തേടി ജനമൊഴുകി. 80കളുടെ പകുതിയിൽ താൻ ആരംഭിച്ച ആത്മീയ യാത്ര സമ്മേളനങ്ങൾ കേരളക്കരയെ സുവിശേഷത്തിന്റെ വേറിട്ട വിളനിലമാക്കി. വിഭാഗീയതകൾ ഇല്ലാതെ സഭകൾ ഒന്നാകെ പങ്കെടുത്ത അത്തരം സമ്മേളനങ്ങളാണ് കെ.പിയെ ഇന്ത്യൻ ബില്ലി ഗ്രഹാമാക്കി മാറ്റിയത്. 2005 കെ.പിയുടെ സാഹിത്യ വർഷമായി പ്രഖ്യാപിച്ചപ്പോൾ നിരവധി ഗ്രന്ഥങ്ങൾ വെളിച്ചം കണ്ടു. ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ അച്ചായാ കുടിക്കരുതേ എന്ന പുസ്തകം ജനഹൃദയങ്ങൾ ആവേശത്തോടെ നെഞ്ചിലേറ്റി. ഓൻ ഓതി ഓതി ഈ പുസ്തകത്തിന് തകഴിയായിരുന്നു അവതാരിക എഴുതിയത്. കെ.പിയുടെ ഭാഷ പോലെ തന്നെയായിരുന്നു പുസ്തകങ്ങളുടെ പേരും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. 200-ൽ പരം ഗ്രന്ഥങ്ങളിലൂടെ ക്രൈസ്തവ കൈരളിയെ സമ്പുഷ്ടമാക്കിയ പ്രേഷിതനായിരുന്നു കെ.പി. മെഡിക്കൽ ട്രാക്റ്റായ വിദഗ്ധ ഡോക്ടറെ സമീപിക്കുക, ഈ മരുന്ന് തന്നെ കഴിക്കുക എന്നിവകൾ ഇപ്പോഴും റീപ്രിന്റ് ചെയ്യുന്നു. സുനാമി ദുരന്തത്തിലെഴുതിയ ഇനി കരയരുത്, ഇങ്ങനെ എത്രയെത്ര ലഘുലേഖകൾ, പുസ്തകങ്ങൾ അദ്ദേഹം ഇറക്കി അക്ഷരങ്ങളിലൂടെ ആത്മാക്കളെ നേടിയ പ്രാർത്ഥനാ മനുഷ്യനും വിഷനും മിഷനും ഒത്തുചേർന്ന ഒരു വലിയ മിഷനറി ഇമ്പങ്ങളുടെ പറുദീസയിൽ പ്രവേശിച്ചു. നമുക്ക് ചെറിയ ആയുസ്സും ആരോഗ്യവും ദൈവരാജ്യം വിസ്തൃതിക്കും സുവിശേഷീകരണത്തിനുമായി ചിലവഴിക്കാം.